ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണട്ടോ. നമുക്ക് ഇന്നത്തെ നോമ്പ് തുറക്കാനുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഞാൻ കറിക്കുള്ളതൊക്കെ തന്നെയാണ് കാണിക്കണത്. അപ്പോൾ ഇന്ന് ഈ മീനാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ മീൻ കുറച്ച് മുളക് കറി ആക്കിയിട്ട് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം ലൂസാക്കിയിട്ടുള്ള കറി വെക്കാൻ വെച്ചിട്ടാണ് കേട്ടോ. കുറേ ദിവസമായില്ലേ നമ്മൾ അങ്ങനെ മീൻ കറി മുളക് കറിയൊക്കെ അങ്ങനെ കൂട്ടിയിട്ട്. അപ്പോൾ കട്ടിയില്ലാണ്ട് കറി വെക്കൂലേ നമ്മൾ, മുളക് കറിയായിട്ട് തന്നെ ലൂസാക്കിയിട്ട് അങ്ങനെയാണ് കേട്ടോ വെക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് തക്കാളി, പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അങ്ങനെയുള്ളതൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വാട്ടിയിട്ടല്ല വെക്കുന്നത് കേട്ടോ, അങ്ങനെ വെച്ച് തിളപ്പിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് മുളക് കൂടുതൽ ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. മുളക് പൊടി നല്ല എരിവാണ്. അപ്പോൾ മുളക് പൊടി ലേശം ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ മുളക് കുറച്ച് കൂട്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് കറിക്കുള്ളതൊന്ന് പുളിയൊക്കെ ഇതാ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉലുവ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് പിഴിഞ്ഞൊഴിച്ചിട്ട് നമുക്ക് കറി ഒന്ന് വെക്കാം. അപ്പം ഒന്ന് ഗ്യാസ്മ്മലാണ് വെക്കണത്, അടുപ്പ് കത്തിക്കണില്ല കേട്ടോ. ആവശ്യത്തിനുള്ള പുളിവെള്ളം ഒഴിച്ചിട്ട് ഞാനത് ഗ്യാസുമ്മക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മീനൊക്കെ ഒന്ന് മുറിക്കാം. അപ്പോൾ ഞാൻ മീനൊന്ന് മുറിച്ചെടുക്കട്ടെ കേട്ടോ. കറിക്കുള്ളതും വറുക്കാനുള്ളതൊക്കെ ഒന്ന് വേറെ വേറെ ആക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ആ സമയം നമ്മുടെ കറിക്കുള്ളത് ഇതായിട്ടുണ്ട് കേട്ടോ. നല്ലോണം തിളച്ചിട്ടൊന്ന് വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മീനിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ തലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ കറിയിൽ. അപ്പോൾ തല, മീനിൻ്റെ തല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് തല ഇട്ട് കൊടുത്തത്. കുഞ്ഞേ തലയാണ്. അപ്പോൾ എന്നാലും ഞാനത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിയിൽ അധികം മീനിടൂല, അധികം വറുക്കാനേ എടുക്കുള്ളൂ. അപ്പോൾ ഞാൻ കറിയിലൊക്കെ ഇതാ മീനിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കറി ഇവിടെ കിടന്നാവട്ടെ. അപ്പോൾ നമുക്ക് വറക്കാനുള്ള മീനൊക്കെ ഒന്ന് മസാല പുരട്ടി വെക്കാം. അപ്പോൾ അതിനിതാ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ ഫിഷ് മസാലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ എല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് ഒരു തുള്ളി വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ മീൻ മസാല തേച്ച് വെക്കൽ. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇത് തുള്ളി വിനാഗിരി ചേർത്തിട്ട് മീനൊക്കെ ഒന്ന് മസാല ആക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് കേട്ടോ. ഇപ്പോൾ വറക്കണില്ല, ലാസ്റ്റ് വറക്കുള്ളൂ.
പിന്നെ നമുക്ക് നോമ്പ് തുറക്കുമ്പോഴത്തേക്കും ബാങ്ക് കൊടുക്കാറാകുമ്പോഴത്തേക്കും ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പൊരിക്കടിയാണ്. അപ്പോൾ അതൊന്ന് ഞാൻ പ്ലേറ്റിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ സുന്ദരി ഉണ്ട് കേട്ടോ അവിടെ, സുന്ദുണ്ട് അവിടെ. അപ്പോൾ അവള് നാരങ്ങയൊക്കെ എടുത്ത് കളിച്ചിട്ട് ചിന്നുവിൻ്റെ ഒക്കത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതൊക്കെ ഒന്ന് പാത്രത്തിലിട്ട് കൊടുക്കുക. അപ്പോൾ 2 സമൂസ ഉണ്ടായിരുന്നു, പിന്നെന്താ പഴംപൊരി ഉണ്ടായിരുന്നു, പിന്നെ 2 ബോണ്ട അതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു സ്നാക്സ് ഞാനത് കഷ്ണാക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് കഴിക്കാൻ എളുപ്പത്തിനാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ അവർ കഷ്ണാക്കി വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊണ്ടുവന്നപ്പോൾ തന്നെ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കഷ്ണാക്കി വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ ആകുമ്പോൾ എടുത്ത് കഴിക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഇതാ ഇതൊക്കെ ഞാൻ പാത്രത്തിലാക്കിയത് ഞാൻ മാറ്റി വെക്കട്ടെ. പിന്നെ ഞാൻ ചെയ്യണത് നമുക്ക് ലൈം ജ്യൂസ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാരങ്ങയും അതുപോലെ ഇഞ്ചിയും പഞ്ചസാരയും എല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ അരക്കുന്നില്ല, അത് നമുക്ക് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് വേണം അടിച്ചെടുക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതൊക്കെ ഒന്ന് ഒക്കെ ജാറിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എളുപ്പമാണല്ലോ, നമുക്ക് ബാങ്ക് കൊടുക്കാറാകുമ്പോൾ പെട്ടെന്ന് എടുത്തടിക്കാമല്ലോ. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ചുന്തു എന്തൊക്കെയോ പറയുന്നുണ്ട് വന്നിട്ട് കേട്ടോ. അപ്പോൾ അതിലാവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇട്ട് ഞാനത് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ നമുക്കിതൊരു കഷ്ണം തണ്ണിമത്തൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നമുക്ക് മാറ്റാം. അപ്പോൾ അതിനൊരു കഷ്ണം ഞാൻ നമ്മുടെ ചോപ്പറിലിട്ടിട്ട് ഒന്ന് ക്രഷാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ആദ്യം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കാണിച്ചിട്ടില്ല. പിന്നെ നമുക്കൊരു കഷ്ണം ഉണ്ടായിരുന്നത് ഞാനിതാ ഒന്ന് കഷ്ണാക്കിയിട്ട് പ്ലേറ്റിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിന്നുവും ഒക്കെ ഉണ്ട് കേട്ടോ അടുക്കളയിൽ. അപ്പോൾ അവന് ഇതാ മുന്തിരിയും ഒക്കെ ഒന്ന് കഴുകിയിട്ട് അതും കൂടെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ബാങ്ക് കൊടുക്കാറായിട്ടുണ്ട്. അപ്പോൾ ഞാനെല്ലാം ഇതാ ടേബിളുമ്മ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ ഞാൻ സവാള ചട്നിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഒരു ലേശാക്കിയിട്ടൊന്ന് സവാള വെച്ചിട്ടുള്ള ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. സവാള, മുളക് പൊടി, വിനാഗിരി, ഉപ്പ് ഇത് മാത്രമാണ് കേട്ടോ. അത് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തു, അതാണത്. പിന്നെ നമ്മുടെ ലൈം ജ്യൂസും അടിച്ചിട്ടുണ്ട്. ബാങ്ക് കൊടുക്കാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്താണ് ഇത് അടിച്ചിട്ട് ഞാൻ വേഗം കൊണ്ടുവന്ന് വെച്ചിട്ട് ഒന്ന് വീഡിയോ എടുത്ത് അപ്പോഴത്തേക്കും ബാങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ സുന്ദരിക്കുള്ളത് സുന്ദരിയുടെ പാത്രത്തിലാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ നോമ്പ് തുറക്കട്ടെ, ബാങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ നോമ്പ് തുറക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് രാത്രികാലത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ രാത്രി ഞാൻ നമ്മുടെ മീൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഞാൻ വറക്കാൻ വേണ്ടി എണ്ണതാ വെളിച്ചെണ്ണ വെച്ച് ചൂടായിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തെ അടുപ്പത്ത് ഞാൻ പുട്ടിനുള്ളതും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പുട്ട് ആവുന്നുണ്ട്, ഇവിടെ ഞാൻ മീനും വറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചൂട് കൊടുക്കാനെ തന്നെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ നേരത്താണ് ഇപ്പോൾ ഇത് ചെയ്യണത് കേട്ടോ. അപ്പം മോനുവിനെ കാത്തിരുന്നിട്ടൊന്നും കാര്യമില്ല, അവന് വരുമ്പത്തിന് 2 മണി 3 മണിയൊക്കെ ആവും കേട്ടോ. അപ്പോൾ കടയിൽ നല്ല തിരക്കുള്ള സമയമല്ലേ. അപ്പം ഇനി ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ഉറങ്ങുമൊന്നുമില്ല, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടിരിക്കും. പിന്നെ അവൻ വന്ന് പിന്നെ അവനക്ക് എടുത്തുവെച്ച് കൊടുക്കും. അങ്ങനെയാണ് കേട്ടോ. പിന്നെ അത്താഴത്തിന് എണീക്കുമ്പത്തിന് വേറെ സമയമാവും. അപ്പം ഇനി ഞങ്ങൾ ചൂടോടെ തന്നെ തന്നെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മേലെയുള്ള അയൽവാസിയുടെ വീട്ടിൽ നിന്ന് ബർത്ത്ഡേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ മോളുടെ, നമ്മുടെ സനമോളുടെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ അവളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിന്റെ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഉണ്ട് കേട്ടോ അതിന്റെ കൂടെ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോകരുത്. നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, റെസിപ്പികളുണ്ട് കേട്ടോ, കേക്കിന്റെയും എല്ലാ റെസിപ്പികളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് നോക്കി ഒന്ന് ഉണ്ടാക്കിയിട്ടൊക്കെ നോക്കണം കേട്ടോ. എന്നിട്ടൊന്ന് ഫീഡ്ബാക്കൊക്കെ തരണേ. അപ്പോൾ നമ്മൾ ഇന്നലെ വെച്ചിട്ടുള്ള ബീഫിന്റെ കഷ്ണം ഉണ്ടല്ലോ, എല്ലുള്ള ആ ബീഫ് നമ്മൾ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഞാനൊന്ന് ചൂടാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൂട്ടേണ്ടവർക്ക് അതും കൂട്ടാം, മീൻകറി കൂട്ടേണ്ടവർക്ക് മീനും കൂട്ടാം, ബിരിയാണി കഴിക്കേണ്ടവർക്ക് ബിരിയാണിയും കഴിക്കാം. അപ്പോൾ ചിന്നും സനമോളും എല്ലാം ബിരിയാണിയാണ് കഴിച്ചത് കേട്ടോ. എന്നിട്ട് പിന്നെ അതിന്റെ ശേഷമാണ് പിന്നെ ഞാൻ കാണിക്കണത് കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങൾ അറിയിക്കുക. കുറച്ച് ലൂസാക്കിയിട്ടുള്ള കറി ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ പുട്ടിന്റെ കൂടെ. അതിന്റെ കൂടെ നമ്മുടെ ചൂടുള്ള മീൻ വറുത്തതുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.